ഒരു മൂടുമില്ലാത്തൊരു ദിവസം, എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കേക്ക് തട്ടിക്കൂട്ടിയാലോ എന്ന്. ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഏട്ടനെ വിളിച്ച് വിട്ടു കടയിലേക്ക്. അപ്പം ദാ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് കേട്ടോ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ ഒരു cream cake തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കാം. അപ്പം ഞാൻ എന്താ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വൈറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു ചോക്ലേറ്റ് ആക്കാമെന്ന്. അങ്ങനെ ദാ ഒരു കപ്പിനകത്തുനിന്ന് കുറച്ച് പൊടി മാറ്റിയിട്ട് ബാക്കി നമ്മൾ കൊക്കോ പൗഡറും ആഡ് ചെയ്ത് ഒരു ബൗളിലാക്കിയിട്ട് അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം എന്താ നമ്മൾ രണ്ട് മൂന്ന് തവണയായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാവേ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കോഴിമുട്ട നോക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ മൂന്ന് കോഴിമുട്ടയ്ക്കകത്തോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നല്ല രീതിക്ക് ബീറ്റ് ചെയ്തൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാൻ എന്താ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. അപ്പോൾ അരക്കപ്പ് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കപ്പോളം പഞ്ചസാര കിട്ടും. അപ്പോൾ അത് ഇതാ ഓരോ തവണയായിട്ട് തവണയായിട്ട് ഞാൻ മൂന്നാല് തവണയായിട്ട് ഇട്ട് ബീറ്റ് ചെയ്ത് നല്ല രീതിക്ക് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് ഓയിലാണ്. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കാനേ പാടുള്ളൂ. അത് കഴിഞ്ഞ് ഇതാ ഒരു നുള്ള് ഒരു ശകലം വിനാഗിരിയും ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഇതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പം എന്താ ഞാൻ ഇന്ന് ചെയ്യുന്നത് വൺ കെ ജിയുടെ കേക്കാണ്. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് ഇട്ട് കൊടുത്ത് മെല്ലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇളക്കുന്നത് ശ്രദ്ധിക്കണം, ഒരേ ഡയറക്ഷന് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ദാ ഞാനിത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഏട്ടൻ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്ന് തയ്യാറാക്കുമായിരുന്നു കേട്ടോ. ജസ്റ്റ് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് പുരട്ടി വെക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി അതെല്ലാം എന്തായാലും ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ലാസ്റ്റായിട്ട് ഇതാ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ പാലും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ ഈ ടിന്നിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒഴിച്ച ശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ, എയർ ബബിൾസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ നേരെ നമുക്കിതാ ഈ ഇഡ്ഡലി കുട്ടകത്തിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉള്ള ക്രീം റെഡിയാക്കാം. അപ്പോൾ ഞാൻ ദാ ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്രീമാണ്. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്കിതാ കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് അഡീഷണൽ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ പറയാൻ മറന്നു, നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടൈം ഞാനിവിടെ എടുക്കുന്നത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് വേവിക്കാൻ. അങ്ങനത്തെ ക്രീമൊന്ന് നന്നായി ബീറ്റ് ചെയ്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനാണെന്ന്. പിന്നെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് പ്ലാൻ വീണ്ടും മാറ്റി. അതാണ് കേട്ടോ നമ്മളിങ്ങനെ ക്രീം തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്യാവേ. അപ്പം ഞാൻ ആഡ് ചെയ്തേക്കുന്ന അൺസാൾട്ടഡ് ബട്ടറാണ്, അത് പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഈ മിൽക്ക് മെയ്ഡും ഈ ബട്ടറും എല്ലാം കൂടെ ആഡ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഐസ്ക്രീം ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജ് വെക്കാം. നമ്മുടെ കേക്ക് ബേക്കാവുന്നത് വരെ നമുക്കൊന്ന് ഫ്രിഡ്ജ് വെക്കാം. അങ്ങനെ ദാ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തുറന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഈർക്കിലോ എന്തെങ്കിലും പച്ചീർക്കിലോ വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക അകത്തോട്ട്. ഈർക്കിലും മാവൊന്നും പറ്റുന്നില്ലെങ്കിൽ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഒന്ന് തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ കട്ടിങ് ഒക്കെ ഏട്ടനെ ഏൽപ്പിച്ചു. കറക്റ്റ് ലെയറായിട്ടൊക്കെ കട്ട് ചെയ്ത് താന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ദാ കറക്റ്റ് ലെയറായിട്ടൊക്കെ എനിക്ക് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ വീട്ടിലേക്കല്ലേ, അപ്പം ഇച്ചിരി കട്ടിക്ക് ഇരുന്നോട്ടെന്ന് വെച്ച് മൂന്ന് ലെയറാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ ക്രീമും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീമൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സാധാരണ ഷുഗർ സിറപ്പാണ് ഇതിനകത്ത് ഒഴിക്കാറുള്ളത്. ജസ്റ്റ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് അതിനകത്ത് വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് നമ്മൾ എടുക്കാറുള്ളത്. ഇപ്പം എന്താ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ കുറച്ച് പാലിനകത്ത് മിൽക്ക് മെയ്ഡും ഒക്കെ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ കേക്കിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് നല്ല രീതിക്കൊന്ന് ക്രീമൊക്കെ ഇട്ട് ഓരോ ലെയർ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ സൈഡിലും എല്ലാം നമ്മൾ നല്ല രീതിക്ക് ക്രീമൊക്കെ തേച്ച് ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ വീട്ടിലേക്കായതുകൊണ്ട് വലിയ ഷേപ്പും കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല, എങ്കിലും കാണാനൊരു വൃത്തിയും മെനയും വേണമല്ലോ. ഇത്രയാക്കി വെച്ച് ഞാൻ നേരെ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അതാ പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. ക്രീമിനകത്ത് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന രീതിയിൽ കളറൊക്കെ ചേർത്ത് ഞാൻ സൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഡിസൈൻ ഏട്ടൻ ചെയ്യാമെന്ന് പറഞ്ഞ് കയറിയിരുന്നു, പക്ഷെ പാളിപ്പോയി. അങ്ങനെ ദാ ആ ദൗത്യം ഞാൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.